പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി പോലീസ് സേനയ്ക്ക് ആദരം. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പട്ടാമ്പി പോലീസ് സേനയ്ക്കുള്ള ആദരവും പുതിയ കോൺഫറൻസ് ഹാളിന്റെ നിർമ്മാണോദ്ഘാടനവും നടത്തിയത്. പട്ടാമ്പി ജ്വല്ലറി മോഷണവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികളെ ദിവസങ്ങൾക്കകം തന്നെ പിടികൂടിയ പട്ടാമ്പിയിലെ പോലീസ് സേനയ്ക്കാണ് ആദരം നൽകിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വളർച്ചയുടെ, അല്ലെങ്കിൽ മൃഗതുല്യമായി ജീവിച്ചിരുന്ന മനുഷ്യൻ മനുഷ്യനായി മാറിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ എല്ലാ വളർച്ചയിലും ഏറ്റവും വലിയ പങ്കുള്ള ഒരു വിഭാഗമാണ് പോലീസ് വിഭാഗം. നമുക്കറിയാം, നമ്മുടെ പരിവർത്തനം, നമ്മൾ കാട്ടിലും മറ്റും ഈ ഓരോ പ്രദേശത്തേക്ക് യാത്ര ചെയ്ത് കാലാവസ്ഥയ്ക്കും ആഹാരത്തിനും വേണ്ടി യാത്ര ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യരാശി അവൻ കൃത്യമായി കൃഷി ചെയ്യുന്നതിന് വേണ്ടി തുടങ്ങുകയും ഒരു പ്രത്യേക സ്ഥലം തിരഞ്ഞെടുക്കുകയും അവിടെ ജീവിക്കുകയും ചെയ്തത് മുതൽ, പാർപ്പിടം ഉണ്ടായത് മുതൽ ഭരണപരമായ സംവിധാനങ്ങൾ ഉണ്ടാകേണ്ടതായി വരികയും അന്ന് മുതൽ മനുഷ്യരാശി ഇവിടം വരെ എത്തിയതിൻ്റെ പിന്നിൽ ഏറ്റവും വലിയ കരുത്തോടുകൂടി പ്രവർത്തിച്ചൊരു വിഭാഗമാണ് പോലീസ് എന്ന ഭരണവർഗം. നമ്മൾ എത്ര ശാസ്ത്രത്തെ പ്രകീർത്തിച്ചാലും അവയൊക്കെ ഈ തലത്തിലേക്ക് എത്തിക്കുന്നതിന് നിയമം നിയമത്തിൻ്റെതായ ഒരുപാട് കടമകൾ നിർവഹിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് സത്യസന്ധന്മാരായ, രാജ്യസ്നേഹികളായ, പൊതുജന താല്പര്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന നമ്മുടെ പോലീസ് സേന.
സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി അധ്യക്ഷനായിരുന്നു. Unit general secretary R Santhosh, K Hameed, K K Haridas, Mustafa Mulayankavu, T P Shakeer, M P M Mustafa, Prajith Pattambi, K P Razak, Siddique Pathras, K T Shaji, P Noufal, K A Abulais തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പട്ടാമ്പി S H O S Anshad ഉൾപ്പെടെയുള്ള പോലീസ് സേനയും ആദരം ഏറ്റുവാങ്ങി.
അടുത്തതായി സാറിനെ ക്ഷണിക്കുന്നു. പി ആർ സാറിനെ ക്ഷണിക്കുന്നു. സന്ദീപ് സാറിനെ ക്ഷണിക്കുന്നു. പി സാറിനെ ക്ഷണിക്കുന്നു. പി സാറിനെ ക്ഷണിക്കുന്നു. അടുത്തതായി ബഹുമാനപ്പെട്ട അടുത്തതായി ബഹുമാനപ്പെട്ട
നിലവിലെ വ്യാപാരി ഫൗണ്ടേഷന് മുകളിൽ നിർമ്മിക്കുന്ന പുതിയ കോൺഫറൻസ് ഹാളിന്റെ നിർമ്മാണോദ്ഘാടനവും സംസ്ഥാന പ്രസിഡന്റ് നിർവഹിച്ചു.